അണ്ണാക്കിൽ കമ്പ് കുത്തിയുണ്ടായ മുറിവിന് ചികിത്സ തേടി ആശുപത്രിയിൽ പ്രവേശിപ്പിച്ച 4 വയസ്സുകാരൻ മരിച്ചു. സംഭവം ആശുപത്രി അധികൃതരുടെ പിഴവെന്ന് ബന്ധുക്കൾ ആരോപിച്ചു. അരിമ്പ്ര കൊടക്കാടൻ നിസാറിന്റെയും സൗദാബിയുടെയും ഏകമകൻ മുഹമ്മദ് ഷാസിലാണ് വിട പറഞ്ഞത്. കളിക്കുന്നതിനിടെ ചെറിയ കമ്പു തട്ടി അണ്ണാക്കിൽ മുറിവുണ്ടായ കുട്ടിയെ ഇന്നലെ വൈകിട്ട് 4ഓടെയാണ് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചത്. കുട്ടിക്ക് മറ്റ് അസുഖങ്ങളൊന്നും ഉണ്ടായിരുന്നില്ലെന്നും മുറിവു കാരണം ഭക്ഷണം കഴിക്കാനുള്ള പ്രയാസമുണ്ടായപ്പോൾ ചികിത്സ തേടുകയായിരുന്നെന്നും ബന്ധുക്കൾ പറഞ്ഞു. ഓപ്പറേഷൻ തിയേറ്ററിൽ പ്രവേശിപ്പിച്ച കുട്ടിയുടെ നില അനസ്തേസ്യ നൽകിയ ശേഷം വഷളാകുകയായിരുന്നു. വൈകിട്ട് 6ഓടെ മരിച്ചു. മുറിവ് തുന്നാൻ കുട്ടി വായ തുറന്നു പിടിക്കണം എന്നതിനാലാണ് അനസ്തീസിയ നിർദ്ദേശിച്ചതെന്നും ചെറിയ രീതിയിൽ അനസ്തീസിയ നൽകിയപ്പോൾ തന്നെ സ്ഥിതി വഷളായതോടെ രക്ഷപ്പെടുത്താനുള്ള എല്ലാ ശ്രമവും നടത്തിയിരുന്നുവെന്നും കൊണ്ടോട്ടി മെഴ്സി ആശുപത്രി അധികൃതർ പറഞ്ഞു. എന്നാൽ ആശുപത്രിയിലെ ചികിത്സ പിഴവാണ് മരണകാരണമെന്നാരോപിച്ച് ബന്ധുക്കൾ ബഹളം വെച്ചതോടെ പോലീസെത്തി. ശരീരം മഞ്ചേരി മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് മാറ്റി. അസ്വാഭാവിക മരണത്തിന് കേസെടുത്തതായി കൊണ്ടോട്ടി CI A Deepakumar അറിയിച്ചു.